കള്ളക്കുറുക്കന്റെ കയ്യിലകപ്പെട്ട മായ. എല്ലാ ദിവസവും രാവിലെ കർഷകനായ രാമു തന്റെ താറാവുകളെ വയലിലേക്ക് കൊണ്ടുപോകും. അമ്മ താറാവും അവളുടെ 10 സുന്ദരി താറാവുകുഞ്ഞുങ്ങളെയും തിളങ്ങുന്ന സൂര്യപ്രകാശത്തിൽ നിന്നും മറ്റു ജീവികളിൽ നിന്നും സംരക്ഷിക്കാൻ ചലിക്കുന്ന മേൽക്കൂര പോലുള്ള ഒരു വലിയ നീല നെറ്റ് അയാൾ പിടിച്ചു. അമ്മ താറാവും 9 കുഞ്ഞി താറാവുകളും വഴിയിലുടനീളം കൊത്തിപ്പെറുക്കി സന്തോഷത്തോടെ നടന്നു. പക്ഷേ 10-ാമത്തെ താറാവ് കുഞ്ഞായ മായ മടിയനായിരുന്നു. ആ യാത്ര വളരെ ദൈർഘ്യമേറിയതായി അവൾക്ക് തോന്നി. നമ്മൾ എന്തിനാണ് ഇത്രയും ദൂരം നടക്കേണ്ടത്? അവൾ പിറുപിറുത്തു. തന്റെ ചെറിയ കാലുകൾ വേദനിക്കുന്നു, അവൾ സ്വയം പറഞ്ഞു. ഈ വലക്കുള്ളിൽ അല്ലായിരുന്നെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകേണ്ടിവരില്ലായിരുന്നു. യാത്രക്കിടയിൽ ഒരു ഭീമൻ ചാരനിറത്തിലുള്ള പാറക്കല്ല് കടന്നുപോകുമ്പോൾ മായക്കു ഒരു അവസരം ലഭിച്ചു. അവൾ പെട്ടെന്ന് ആ തണുത്തതും മിനുസമാർന്നതുമായ കല്ലിന് പിന്നിൽ ഒളിച്ചു. രാമുവും അമ്മ താറാവും വയലിൽ എത്തുന്നതുവരെ താൻ അപ്രത്യക്ഷയായതായി ശ്രദ്ധിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. താൻ വളരെ മിടുക്കിയാണെന്ന് അവൾ കരുതി. മായയുടെ ഒളിച്ചുകളി ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ കുറ്റിക്കാട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. കള്ളക്കുറുക്കൻ. രാമുവും താറാവുകളും അകലെ അപ്രത്യക്ഷമാകുന്നതുവരെ അവൻ കാത്തിരുന്നു. തടിച്ച, മടിയനായ താറാവ് കുഞ്ഞിനെ കണ്ടു അവന്റെ വായിൽ വെള്ളമൂറി. കള്ളക്കുറുക്കൻ പാറക്കരികിലേക്ക് പതുക്കെ, നിശബ്ദമായി നടന്നു. പക്ഷേ, ഇതെല്ലാം കണ്ടു മുകളിൽ മരത്തിന്റെ ഒരു ഉണങ്ങിയ ശാഖയിൽ ഇരുന്നുകൊണ്ട് മറ്റൊരാൾ തന്റെ മൂർച്ചയുള്ള ചുണ്ടുകളും ഇരുണ്ട കണ്ണുകളോടും കൂടെ അവളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് കറുമ്പൻ കാക്ക. അവൻ അപ്പോളാണ് താറാവ് കുഞ്ഞിനെ പിന്തുടരുന്ന കള്ളക്കുറുക്കനെ കാണുന്നത്. അവൻ ഇപ്പോൾ അവളെ പിടിക്കും. കള്ളക്കുറുക്ക അവിടെ നിൽക്കുന്ന, കറുമ്പൻ കാക്ക ആക്രോശിച്ചു. അത് എന്റെ ഇരയാണ്. കുറുക്കൻ ഞെട്ടലോടെ മുകളിലേക്ക് നോക്കി. കുറുക്കൻ മൂക്ക് ചലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഡാ കറുമ്പൻ കാക്കേ, എന്നോട് വഴക്കിടാൻ മാത്രം ധൈര്യമോ നിനക്ക്? അവൾ ഇരുണ്ട പുഞ്ചിരിയോടെ പറഞ്ഞു. നീ ഇവിടെ നിന്നും വേഗം പോക്കോ, അല്ലെങ്കിൽ എന്റെ കൊക്കിന്റെ മൂർച്ച അറിയും. താറാവ് കുഞ്ഞ് മായ അപ്പോളാണ് അപകടം മനസ്സിലാക്കിയത്. കാക്കയും കുറുക്കനും തന്നെ തിന്നാൻ വേണ്ടി വഴക്ക് നടക്കുകയാണ്. താൻ കൂട്ടത്തിൽ നിന്ന് വളരെ അകലെയാണ്, ഇനി എന്തു ചെയ്യും? പാറക്കെട്ടിൽ ശാന്തമായി വിശ്രമിക്കാം എന്നു കരുതിയ അവൾ ഇത്രയും വലിയ അപകടം പ്രതീക്ഷിച്ചിരുന്നില്ല. തലതിരിച്ചപ്പോൾ കുറുക്കന്റെ മൂർച്ചയുള്ള പല്ലുകളുള്ള വായ അവൾ കണ്ടു. മായയുടെ ചെറിയ ഹൃദയം നിലച്ചു. അവർ വഴക്കിനിടയിൽ അവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടാൻ തീരുമാനിച്ചു. കുണ്ടും കുഴിയും കല്ലുകളും നിറഞ്ഞ പാതയേക്കാളും മൂർച്ചയുള്ളതായിരുന്നു ആ ഭയം. അവൾ ഒരു ഞരക്കം പുറപ്പെടുവിച്ച് ഓടി. കാലുകൾ തളർന്നതാണെന്നോ പാത നീളമുള്ളതാണെന്നോ അവൾക്ക് പ്രശ്നമായിരുന്നില്ല. എങ്ങനെയെങ്കിലും അമ്മയുടെ അടുത്ത് എത്തണം. അവൾ തെറിച്ചു വീണു. വീണ്ടും എഴുന്നേറ്റ് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തത്ര വേഗത്തിൽ ആ വഴിയിലൂടെ അമ്മയെ ലക്ഷ്യമാക്കി അവൾ ഓടി. കുറുക്കന്റെയും കാക്കയുടെയും വഴക്ക് വളരെ ഉച്ചത്തിൽ ആയിരുന്നു. അത് രാമുവിന്റെ ശ്രദ്ധയിൽ പെട്ടു. അയാൾ വടി എടുത്തു ശബ്ദം കേൾക്കുന്ന ദിക്കിലേക്ക് നടന്നു. അപ്പോൾ കുറുക്കൻ തന്റെ താറാവ് കുഞ്ഞിന്റെ പിറകിൽ ഓടുന്നത് അയാൾ കണ്ടു. അയാളെ കണ്ടതും കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു. ഭാഗ്യം! മായ രക്ഷപ്പെട്ടു. അവൻ പാടത്തേക്ക് ചാടി മമ്മ താറാവിന്റെ ചിറകിനടിയിൽ ഒളിച്ചു. അവൾ ഉടനെ അവനെ മൂടി. അമ്മ താറാവ് മായയുടെ വിഷമം ശ്രദ്ധിച്ചു. പക്ഷേ അവളുടെ ഈ അനുഭവം അവളെ ഏറ്റവും നല്ല പാഠം പഠിപ്പിച്ചുവെന്ന് മനസ്സിലാക്കി അവൾ വഴക്കൊന്നും പറഞ്ഞില്ല. കൂട്ടമായി തുടരേണ്ടതിന്റെയും കർഷകന്റെ സംരക്ഷണത്തിൽ താൻ എത്രത്തോളം സുരക്ഷിതയാണ് എന്നതിനെക്കുറിച്ചും മായ അപ്പോഴേക്കും പഠിച്ചു കഴിഞ്ഞിരുന്നു.
കൂട്ടുകാരെ, കൂടുതൽ രസകരമായ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.